ഭീമ, ഒന്ന് പെട്ടെന്ന് വാ, സമയം പോകുന്നു.
അമ്മ മോളെ.
അല്ല, എങ്ങോട്ടാ? കൊച്ചിനെ കൊണ്ടുവന്നില്ലേ?
അമ്മ, 2 മണിക്കൂർ മാക്സിമം. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം.
നിങ്ങൾ പോകുമ്പോ കൊച്ചു കരഞ്ഞാ എന്തോ ചെയ്യും? മുട്ടിലെഴുന്ന നോക്കിയിരുന്നേ എന്നെ ഏൽപ്പിച്ചിട്ട് എല്ലായിടത്തും പായി.
എന്തുവാ അമ്മേ?
ഇപ്പൊ എല്ലാ കുടുംബത്തും കണ്ടുവരുന്നതാ, കൊച്ചുങ്ങളെ ജനിപ്പിച്ചിട്ട് അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കയ്യിൽ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകും. അതാകുമ്പോ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടല്ലോ. ഇനി അതിന്റെ പേര് രണ്ടുപേരും മോൻ കറുപ്പിക്കണ്ട. എവിടാന്ന് വെച്ചാ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം കുഞ്ഞിനെ. മക്കളെ, അമ്മൂമ്മ ചുമ്മാതെ പറഞ്ഞ. മോളെ നോക്കുന്നതിന് അമ്മൂമ്മയ്ക്ക് എന്തുവാ? ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലല്ലേ മോളോടുള്ള അച്ഛന്റെ അമ്മയുടെ സ്നേഹവും കരുതലും കുറഞ്ഞു പോകും.
അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. കുഞ്ഞിനെ നോക്കണം നമ്മുടെ ഉത്തരവാദിത്തം തന്നെയല്ലേ?
അമ്മ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ സ്കൂട്ടറിൽ പോകുമ്പോൾ കുഞ്ഞിനെ എങ്ങനെ കൊണ്ടുപോകാനാ? അത്യാവശ്യമായിട്ടൊരു ക്യാരി ബാഗ് വേണം. നമുക്ക് പോകുന്ന വഴിക്ക് വാങ്ങിയാലോ?
ആ, പോകുന്ന വഴിക്ക് എന്തായാലും നല്ലൊരു ബേബി ഷോപ്പ് ഉണ്ടെങ്കിലേ കയറി നോക്കാം.
എന്തായിരുന്നു വേണ്ടത്?
കുഞ്ഞിനൊരു ക്യാരി ബാഗ്.
ക്യാരി ബാഗ് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
അതിപ്പം ടോയ്സോ ഡോൾസോ തുണികളോ ചെയറോ ഡൈപ്പേഴ്സോ ഫീഡിംഗ് ബോട്ടിൽസോ എന്തുമായിക്കോട്ടെ.
ലിറ്റിൽ ഹബ്സിന്റെ ലൊക്കേഷൻ വരുന്നത് കുണ്ടറ ആശുപത്രി മുക്കിലാണ്. ഇവർക്ക് കൊട്ടാരക്കരയുണ്ട് ബ്രാഞ്ച്.